ഗായ്സ്, അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പം ഇന്ന് സ്റ്റുഡിയോയിലായിട്ടുള്ളത് ഇന്നൊരു അടാറ് പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പോണ്. പ്രാങ്ക് വേറെ ആർക്കുമില്ല, ചക്കരക്കാണ്. കാരണം ചക്കര ഒരു വട്ടം പാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ കറക്ഷൻസ് മാറ്റാനുണ്ടെന്ന് പറഞ്ഞിട്ട് ചക്കരനെ ഞാൻ സ്റ്റുഡിയോയിലിട്ടിട്ട് വെറുപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അവളെ പരമാവധി സംഗതി ശരിയല്ല, ശ്രുതി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇറിറ്റേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പം എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പം എന്തായാലും ചക്കരക്ക് അധികമൊന്നുമില്ലല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ ഓളെ പ്രാങ്ക് ചെയ്യാനും ഒന്നിനും നമുക്ക് കിട്ടൂല. ഓക്കെ, അപ്പോൾ എന്തായാലും ഉള്ള സമയം മാക്സിമം പണി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ആങ്ങളയുടെ ലക്ഷ്യം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കട്ടക്ക് കൂടെ നിൽക്കുക, നല്ലൊരു പണിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടേ നേരെ ഒന്ന് പാടാണ്ട്.
മൈലാഞ്ചി കഥകൾ.
വൈകിട്ടൊക്കെ ഇപ്പൊ തന്നെ വയ്യ.
അല്ല അല്ല, ട്രെയിലാണ് ഇത്.
നിങ്ങളൊക്കെ എങ്ങനെ പാടുന്നത്?
ട്രൈ ഇത് പാടി ശീലല്ലോ, പാടി പഠിക്കണേ.
എന്താ ഞാൻ പാടാൻ പോയി.
ഇത് ഞാൻ എന്നെ കൂടി ജസ്റ്റ് പാടിച്ചതാണ് അല്ലേ? ഇനി നേരെ പാടിക്കണ്ടേ? എന്താ നിങ്ങൾ ചിരിക്കണേ? ഇത് ഇപ്പൊ പാടണില്ലേ, ട്രെയിലാണ്. ഇത് കഴിഞ്ഞ ഇതിന്റെ ഒപ്പം അണയോടൊന്ന് പാടിക്കും.
ഇതിപ്പോ റഫാണ്.
ഇത് നാട്ടുകാര് കേക്കണ്ടല്ലേ?
ഇത്ര കേട്ടാ മതി.
എടി, നാട്ടുകാര് കേക്കണ്ടതല്ലേ?
നാട്ടുകാര് കൂക്കുവേ.
വയ്യ, നാട്ടുകാര് കേക്കണ്ട.
ആ, ഇത് ആളുകൾ കേക്കണ. ഇത് നല്ലൊരു പാട്ടുകാരത്തിയല്ലേ ഒന്നില്ലെങ്കിൽ.
ഇല്ല, ഞാൻ ഏത്
ഒന്ന് ഉറക്കനെ പാട്, വായ തുറന്ന് പാട്.
ഏത്?
പലഹാര
പലഹാരത്തിരകൾ അതിശയ പലവിധമല്ലേ, പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ മാനച്ചിറകേറി വീണ്ടും പാടി മറന്നല്ലോ.
ഏ അതല്ല, പാടി മറന്നല്ലോ
ഏ
പാടി മറന്നല്ലോ.
അതാ.
നിന്ന്. എന്താ അത്?
കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
വായ തുറന്ന് പാട്. അണക്ക് എന്നെ അണക്ക് തോന്നണില്ല.
കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
നിന്ന്
കേട്ടു.
എന്തേലും മാറ്റാണ്ടോ? എന്താ മാറ്റാനുള്ളത്?
ആരും അതിലൊക്കെ എടുത്ത്.
അണക്ക് കുഴപ്പമുള്ള പോർഷൻസ് പറയ്.
എല്ലാം കുഴപ്പമില്ല. ആദ്യത്തെ കണ്ടോ
നിറഞ്ഞൊരു മൈലാഞ്ചി
കണ്ടോ കണ്ടോ.
എന്ത് കണ്ടോ?
അത് പാടാൻ പാടാന്ന് പറഞ്ഞേ.
പോയോ? അത് അനക്ക് കംഫർട്ടായി തോന്നിയില്ല? എന്നാ അതാണ് അതിൽ ഏറ്റവും നല്ലത്. പിന്നെ ഏതല്ലേ മോശമുള്ളത്?
എല്ലാം മോശം.
മൈലാഞ്ചി കഥകൾ
ഇതെന്താ പട്ടി കേറിട്ടിക്ക്?
കാതിൽ കൊതിയേറും.
വെയ്യ ദോശ.
ഇത് പട്ടി കേറിയിട്ട സൗണ്ടാ.
വെക്ക്.
കഥകൾ.
കഥകൾ മാത്രം വെക്ക്. കഥകൾ കഥകൾ.
കഥകൾ.
ആ എന്താ?
കാതിൽ
അത് പട്ടി കേറിയിട്ടേ തോന്നുന്നില്ല ചക്കരെ. ഒരു നാലാൾക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ?
പാടാ.
ഏ,
ഉയിരതില്ല.
നീ ഇവിടുന്ന് വന്നാ ഇവിടെ മൈക്കൊണ്ട് ഏറെ ഞാൻ ഇവിടുന്ന് ഭ്രാന്ത് വല്ല തുടങ്ങിക്കണേ. ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇവന് ഭ്രാന്ത് വല്ല തുടങ്ങിപ്പോ.
ഐഫോണിന്റെ ചാർജർ.
ചൂടെടുക്കണില്ലേ?
പിന്നെന്താ, ഞാൻ ഇവിടെ പാടിയത് നല്ല സ്റ്റേജ് കൂടി പറഞ്ഞാണോ തന്നെ വിളിച്ചു കൊടുക്കാറ്.
സ്റ്റേജ് കൂടെ പാടുന്നില്ലെങ്കിൽ ഈ ഒരു പാട്ടുകാരത്തിയല്ലേ?
അല്ല, അത് ഏത് വകയിലെ പാട്ടെടുത്തേക്കണേ?
ഇങ്ങനെ തന്നെ പാട്ട് എഴുതിയത്.
ഇങ്ങനെ തന്നെ പാട്ട് എഴുതിയോ? പഠിക്കാം അങ്ങോട്ട്.
ഇല്ല, പാട്ടെടുത്ത് ഞാൻ പാടുന്ന ഏത് എഴുത്തോട് പോയിട്ടില്ല.
ഇന്ന് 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 അത് പാടി കറക്റ്റ് ചെയ്തിട്ടിട്ട് വന്നാ മതി. അല്ലെങ്കിൽ ഇവിടുന്ന് ഇതൊക്കെ
ദേഷ്യം
ആ വാതിലടച്ചിട്ട്.
ഇതൊക്കെ ഇതാ ഇതൊക്കെ എല്ലാം മുണ്ടമ്പടി അവിടെ ഏറെ കിട്ടും.
വരുന്നുണ്ടോ?
പാട് പാട്. ആ ആ ആ പട്ടി കയറിയിട്ട് മാത്രം റെഡിയാക്കി ആയി. നോക്കാ, അല്ലെങ്കിൽ ചില്ലന്റെ ഉള്ളിൽ കൂടെ ഓരോ ഏറ് വരും. പാട്
അരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി.
പാട് പാട്. കഥകൾ കഥകൾ അങ്ങനെയല്ല, മൈലാഞ്ചി കഥകൾ പാട്.
കേട്ടു വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി.
മൈലാഞ്ചിയല്ല, മൈലാഞ്ചി. ഓരോ അക്ഷരങ്ങള് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
അപ്പൊ കണ്ട് എന്റെ പോലെ വായിക്കാൻ പറ്റുള്ളൂ. മൈലാഞ്ചിന്നാണ്, അല്ലാതെ മൈലാഞ്ചിന്നൊന്നല്ലേ.
അടി ഇയ്യ് പാട്ട് കേട്ട് നോക്കില്ലേ? മൈലാഞ്ചി എന്നല്ലത് പറയണേ, മൈലാഞ്ചി എന്നല്ലല്ലോ പറയണേ.
അല്ല, അങ്ങനെയല്ല നോക്കാനായിട്ട് മേക്ക് അതിനനുസരിച്ച് ശരിയാണ്.
എന്നെ പെറിഞ്ഞ് കൊല്ലും ഞാൻ. നിങ്ങൾക്ക് നിങ്ങളെ വാണ വേണ്ടേ? ആ ഒന്നുകൂടി. ആ
ഛർദിക്കാനൊക്കെ വരുന്നുണ്ടോ?
ഛർദിക്കണ്ട. ആ രണ്ട് പേര് പാടിയാ മതി, എന്നാ കഴിഞ്ഞു. ആ മൈലാഞ്ചി കഥകൾ നോക്ക്.
കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
ആ കഥകൾ നോക്കട്ടെ. ഇന്നല്ലെങ്കിൽ അതിന്റെ കഥ ഞാൻ തീർക്കും.
കേട്ടു വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ.
ആ കഥ റെഡി ആയില്ലെങ്കിൽ അതിന്റെ കഥ ഞാൻ തീർക്കും. മതിയോ? അനക്ക് എന്തേലും തോന്നുന്നുണ്ടോ?
ഒന്നും തോന്നുന്നില്ല.
അന്റെ പാട്ട് കേട്ടിട്ട് ഇത് നല്ലതാണെന്ന് ആരെങ്കിലും പറയൂ?
അപ്പൊ അതിന് ഇജ്ജ് വെക്കണ്ടേ?
മൈലാഞ്ചി കഥകൾ.
കൊടുന്നത്.
ഞാൻ കൊടുന്നോ കൊടുന്നില്ലേ, പാടുന്ന എനിക്ക് നേരെ പാടിക്കൂടെ?
ഇല്ല, അപ്പൊ ഞാൻ
കാതിൽ
ഇയ്യ്
എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ പാടിയിട്ടേ.
ഇയ്യ് മൂക്കോണ്ട പാടണേ.
അപ്പൊ ഏത് കൊണ്ടാണ് അങ്ങനെ പാടാൻ
മൂക്കോണ്ട് പാടണ്ട, മൂക്കോണ്ടല്ലാതെ വായം കൊണ്ട് പാട്.
ആ കാരണമായിക്കോളൂ.
കണ്ടോരാവിതളിൽ കണ്ടൊന്നു മിണ്ടു.
മൂക്കോണ്ട് പാട്. എടി, താളത്തിൽ പാടിക്കൂടെ എനക്ക്?
അപ്പൊ നൗഫലി, എനിക്കതിന്റെ വരികൾ അറിയില്ല പിന്നെ.
താളത്തിൽ പാടാൻ എന്തിനാ വരി? വരിയല്ലേ അതിലിട്ട് നിങ്ങണ്.
പടച്ചോനെ, ക്ഷമ തായോ.
താളത്തിൽ പാടാൻ എനക്ക് എന്തിനാ ചക്കര വരി?
അപ്പൊ താളത്തിൽ അറിയണ ട്യൂൺ അറിയണ്ടേ? അതാണ് ഞാൻ എന്ത് ആ
പിന്നെ അന്നോട് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ എന്താ പറഞ്ഞേ?
അപ്പൊ എനിക്ക് അറിയണ്ട വേറെ ഉണ്ടോ അവിടെ? ഛെ, ഭ്രാന്ത്.
ഇതിനല്ലാതെ കൊണ്ടുവരപ്പ ഞാൻ.
വയ്യ, വയ്യാട്ടാണേ.
കറക്റ്റായിട്ടോ, ഇപ്പൊ കറക്റ്റായി ഇത്.
ഇപ്പൊ റെഡിയായോ? ഓ സംഗീതജ്ഞ, ഓ പറഞ്ഞിക്കണേ. ആ വയല മറ്റേ യേശുദാസ് പറഞ്ഞിക്കണ ഒക്കെ റെഡിയാത്രേ, കറക്റ്റാ. ഈ പാട്ടൊക്കെ ആരൊക്കെ കേൾക്കുന്നറിയോ? ഒരു സ്റ്റുഡിയോയിൽ പാടുമ്പോ നിങ്ങൾ പെരയിൽ ഇരുന്ന് ബാത്റൂമിൽ പാടണ മാതിരിയല്ല. ഈ പെണ്ണ് ഈ സ്റ്റുഡിയോയിൽ പോയിട്ട് ഇതാണ് പാടിയിരിക്കണേ, ഈ ചെങ്ങായി അത് മിക്സ് ചെയ്തിരിക്കണെന്ന് നാട്ടുകാർ ചോദിക്കില്ലേ? ഇവന്റെ വില പോകൂലേ? ഒരു ശ്രുതിയിലും ഒരു താളത്തിലും ഒരു ഇതിലൊക്കെ പാട്, ഒരു സംഗീതത്തിൽ പാട്, ഒരു സംഗീത ബോധത്തിൽ പാട്.
അപ്പൊ കപ്പൊന്നും കിട്ടണ്ടേ? കപ്പൊന്നും കിട്ടണ്ടേ?
ആ അതിനിപ്പോ കപ്പല്ല, മടല് കൊടുക്കും, മടല്. ഏയ് ഓളെ ഇൻട്രോ ഒക്കെ എടുത്ത് വന്നപ്പോ ഞാനും വിചാരിച്ചു നാരങ്ങത്തിൽ പാടിച്ചിട്ടാണ്.
എന്റെ ഇൻട്രൊഡക്ഷൻ ഞാൻ ഇത്ര എക്സ്പീരിയൻസ് ചെയ്ത് വെച്ചിട്ടല്ലേ പാട്ട് പാടി.
എടി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഒരു ബാത്റൂമിൽ പാടുന്ന ഒരു പെൺകുട്ടി ഇതിലേറെ വൃത്തിയില്
ഞാൻ ബാത്റൂമിൽ പാടാതെ തന്നെ ബാത്റൂമിൽ തൊടരാറ് പോലില്ല.
അല്ലേ? ഒരു ബാത്റൂം സിംഗർ അടക്കം ഇതിലേറെ നേരെ പാടും.
ഇല്ല, ബാത്റൂമിൽ ഞാൻ വർത്താനം പറയുന്നില്ല, പിന്നെ എങ്ങനെയാ പാട്ട് പാടുന്നത്?
ഈ ഒന്ന് സംഗതി വെച്ചൊന്ന് പാട്.
ഡാൻസ് കളിക്കാ.
ഏയ് ശ്രുതി വെച്ചിട്ടൊരു പാട്ട് പാട്.
ശ്രുതി ഏതാ?
ശ്രുതി പല്ലവി അറിയില്ല.
അമ്മാര് കുട്ടിയാ, ആ ഉമ്മാടൊപ്പം ആ ചർക്കം കമ്പനിക്ക് പണിക്കോയതാ ശ്രുതി.
ശ്രുതി.
ഒരു ശ്രുതി വെച്ചൊരു പാട്ട് പാട്.
ശ്രുതി ഇപ്പം
ആ ലാസ്റ്റത്തെ ലൈൻ എടുക്ക്, അത് കഴിഞ്ഞ നിർത്തിക്ക് മതി.
ശ്രുതി എന്ന് പറഞ്ഞാ എന്താ?
ഇതേ ഇവിടെ കായ് കൊടുക്കണം കേട്ടോ, എന്റെ പൊന്നാരല്ലത്.
വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ
ഇവനെ ഇവിടെ പണിക്കെടുത്തിക്കണേ പൈസക്കാ. അത് പാടിയിട്ട് ഫുള്ള് പാടിയിട്ട് ഇവിടുന്ന് കേട്ടോളൂ.
വെയ്യൊക്കെ ഛർദിക്കാൻ വരുന്നുണ്ട്, തമാശ കൊറേ നേരായി.
ആ
അനാവശ്യം വരുന്ന കാത്തിരിക്കും.
ആ അനാവശ്യം പറഞ്ഞത് പെരല്ലത്, ഇത് മൈക്കാണത്.
വയ്യട്ടോ, എന്താണ്?
അല്ല ഈ ഛർദിക്കാണെങ്കിൽ അവൾ തല ഇറങ്ങി വീട്ട് എന്നിട്ട് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. എന്നാലും പാട്ട് നേരെ പാടാതെ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകില്ല. അത് ഞാൻ എന്തെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നേരെ ആക്കിയിട്ട് പോന്നായി. ആ പാട് വെക്കട, ആ മാനച്ചിറകേറി മഴ വെച്ചിട്ട് ഇറങ്ങിക്കോ, ഉള്ളത് മതി.
ചിറകേറി ആരുണ്ടേ?
ഓക്കെ,
മെല്ലെ മാന ഒന്നുകൂടി.
നിങ്ങൾക്കതിന് വേണോ?
എൻ പെണ്ണിത് കണ്ടൊന്നു മിണ്ടുവാൻ കാലങ്ങളായി ഞാൻ കാത്തിരുന്നു കണ്ണിതിൽ പലഹാരത്തിരകളും അതിശയ പുളകിതമല്ലേ പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ മാനച്ചിറും പാടെ മറന്നല്ലോ.
മകളെ വേണോ? ഉറപ്പല്ലേ? അത് ഇത് അവസാനത്തെ പാട്ടാവും. ഇവിടെ ഞാനൊരു ബർത്ത്ഡേ പാട്ട് കൂടി പാടൂല അവസാനത്തെ. പിരാന്ത് പിടിക്കണ്ട എനിക്ക്. ഇത് ചെറുപ്പത്തിലല്ലേ പീപ്പിളി പിണങ്ങിക്കണോ?
പലവിധമല്ലേ പലതായി
അല്ല അല്ല ഇല്ല, ഈ വല്ല പീപ്പിളി പിണങ്ങിക്കണോ?
പലവിധമല്ലേ.
ഈ പീപ്പിളി തൊള്ളയിലിട്ട മാതിരി പാടുന്നത് ചക്കരെ.
അപ്പൊ എനിക്ക് തൊണ്ടവേദനയ്ക്കേ
ആ മാനച്ചിറകേറി പാടി വാ.
പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ മാനച്ചിറകേറി.
ആ മാന ഒന്ന് ഹൈപ്പിച്ചിട്ട് പാടി. മാന ആ മാന
മാനച്ചിറകേറി
ആ ആ ആ ആ
വീണ്ടും
അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം.
ആ അങ്ങനെ എടുക്കാം, അങ്ങനെ.
പലവിധമല്ലേ പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ.
അത് ഓണാക്കിയിട്ടില്ലേ ഇവിടെ?
അയ്യട്ടോ.
മതിയോ? കൊയങ്ങിയോ? എന്നാ പോരെ. Well done. ഇത് വാ, അതാ പോയി തലറങ്ങി വീണു.
പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ
അതിന്റെ നെഞ്ഞത്ത് വെച്ചോ, എന്നാ നെഞ്ഞത്ത് വെച്ചോ, ഇവിടെ വെച്ചോ,
ചിറകേറി വീണ്ടും വീട് മറന്നല്ലോ.
അവിടെ വെച്ചടി. ആ ഇങ്ങോട്ട് പോരെ. ഇനി അടുത്ത ഉമ്മാന്റെ ഊഴം.
പൊന്നു ജീവൻ ഉണ്ടെങ്കി അങ്ങോട്ട് കേറി പോണ്ട. വല്ല ഇതുപോലെ ഉണ്ടായിരുന്നുള്ളു.
നമ്മളവിടുന്ന് പാടി എളുപ്പത്തിയ പോന്നല്ലോ.
എന്ത് അതിനിത് പീപ്പിള് തൊള്ളയിലിട്ടിട്ടാ പാട്ട് പാടുന്നേ.
ഏറി വീണ്ടും വീട് മറന്ന
എന്നെ അവിടെ നോക്കിയ കൊറേ നേരം വെച്ച്
ഏറി വീണ്ടും
വെള്ളം തന്നോ?
പീപ്പിള് തൊള്ളയിലിട്ട പാട്ട് പാടുക. സത്യം പറഞ്ഞാലേ ഇത് ഭയങ്കരമായൊരു പ്രാങ്കായിരുന്നു.
ഏറി വീണ്ടും വീട് മറന്ന.
ഒന്നും ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടില്ല.
ഓ, എന്റെ
അത് 15 പുളിങ്ങാക്കൂരിന് ഞാൻ ഓനെ വിലക്ക് വാങ്ങി. അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ വളരെ നന്നായിരുന്നു. ഛർദിക്കാൻ വന്നിട്ടാണ്.
ഇങ്ങനെ ഒരു പ്രാങ്ക് പ്രതീക്ഷിച്ചോ?
ഇല്ല, ഒട്ട്.
കണ്ടോ, വിചാരിക്കാത്ത പ്രാങ്ക് കൊടുക്കണം ഗൈസ്. ഞാൻ ഇവരോട് ക്യാമറ അവിടെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കണം, ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കണം, അറിയാത്ത രീതിക്ക് നമ്മളത് പ്ലാൻ ചെയ്ത് എടുത്തിട്ടുണ്ട്.
നിങ്ങക്ക് എന്തായാലും വൈക്കണോക്കെ എന്നെ നോക്കൊന്നും വേണ്ട.
പാട്ട് ഓൾറെഡി ഓള് പാടിയിട്ടുണ്ട്. ഓളെ ഇറിറ്റേഷൻ ചെയ്ത് അവിടെ നിന്നിട്ട് പുറത്തി അടിക്കാന്നുള്ളതായിരുന്നു. കുറച്ച് വൈകി പോയി, പക്ഷെ അവസാനം അവസാനം സംഗതികൾ ഓള് പറച്ചിൽ മാറൽ തുടങ്ങിയപ്പോൾ ഇറക്കിയതാണ് ഗൈസ്.
ഓ, അതിന്റെ ഉള്ളില് എന്താച്ചിട്ടാ ജയിലിൽ ഇഷ്ടംമാതിരി
അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി നെക്സ്റ്റ് ഉമ്മാടെ പാട്ട് വരുന്നുണ്ട്.
പറിച്ച് മാറുന്നില്ല, ഛർദിക്കാൻ വന്നിട്ടേ.
പോണ്ടട്ടോ.
അതും പാടെ കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കും.
വാണെങ്കി മുണ്ടായിരിക്കോ?
ആ, എന്റെ പാട്ടൊന്നും നിങ്ങൾ ശരിയാക്കാൻ പറ്റില്ല. നിങ്ങളും അങ്ങനെ ഞാൻ കേറും.
എന്ത്?
എന്റെ പാട്ടൊന്നും നിങ്ങൾ ശരിയാക്കാൻ അങ്ങനെ നമ്മൾ പാടിയിട്ട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു
ഇത്
തേങ്ങ.
എന്തിനത്?
പല്ല് നിൽക്കാനല്ല പറഞ്ഞേ. കുറച്ച് അടുത്തേക്ക് വരി. നിങ്ങൾ മൈക്ക് തിങ്ങാന്നില്ല, വരി, അടുത്തേക്ക് വരി.
എത്തന്നെ.
കുറച്ചും കൂടി അടുത്തേക്ക് വരി. ആ, ആലിലക്കണ്ണ. ആയില്ലേ? അത് ജസ്റ്റ് ആ പ്ലാൻസ് ഒന്ന് വായിച്ചു കൊടുക്ക്.
എന്താ ചോദിക്കണം?
ജസ്റ്റ് ആ പ്ലാൻസ് മാത്രം ഒന്ന് വായിച്ചെടുത്താൽ മതി കേട്ടോ, അല്ലേ? ജസ്റ്റ് നാല് പേര് ഇതിൽ പാട്, എന്നിട്ട് പാടല്ലേ സ്റ്റുഡിയോയിൽ പാടല്ലേ? പാട്.
പടപ്പ് പടപ്പോട് വൃക്ഷത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കേൾക്കുന്നത്
കിട്ടുന്നത് കണ്ടോളി.
കിട്ടുന്നത് കണ്ടോളി, അന്യന്യം പോരാടി.
അനിയനല്ല സക്കൂറ, അന്യോന്യം.
ആ, അത് ഇങ്ങോട്ട് പറഞ്ഞ പാടാ.
ആ,
ഇല്ല.
അന്യോന്യം കേട്ടോ. അല്ലെങ്കിൽ മറ്റേ പാട്ട് അറിയോ? കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിയിൽ.
അറിയില്ല. അറിയില്ല. പാടട്ടെ?
ആ പറയൂ. റെഡി?
കരണമാരിയൊന്നും ഞാൻ നിൽക്കില്ല, ഞാൻ അത് ഇവിടെ പോകും.
ഓക്കെ.
പാട്ടെ.
ഓക്കെടാ, കുറച്ചുകൂടി അടുത്തേക്ക് വരും. ഇങ്ങോട്ട് തിങ്ങൊന്നുമില്ല മൈക്കേ, ഇങ്ങോട്ട് പോയിക്കേ.
ആ.
ആ.
പടപ്പ് പടപ്പോട് പിരിസത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി, അന്യന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, പടപ്പ് പടപ്പോട് പിരിസത്തിൽ നിന്നോളി.
അയ്യോ അമ്മേ അമ്മേ അമ്മേ, ഒന്ന് വായ തുറന്ന് പാടി നോക്കാണി.
വായ തുറന്നിട്ടന്നെ പാടണ്ടേ?
ആരങ്ങൾ തിന്നണ്?
അല്ല.
ശ്രുതിയിൽ പാടി.
ഇവിടുന്ന് പോ, പിന്നാക്കാം.
ശ്രുതിയിൽ പാടാ അറിയോ?
ഇല്ല. ഞാൻ തന്നെ പാടും.
ശ്രുതി ആരാ അറിയോ?
ആ, അതവിടെ കുഴി റോട്ടിലുണ്ട്.
ആ ശ്രുതി അല്ല, എന്നാ സംഗതിയിൽ പാടുവോ?
ആ, പാടുവാറ് മാറ്, എന്റെ പിന്നിലേക്ക്.
ഇതൊക്കെ പടപ്പ് പാടപ്പോ ഉറക്കനെ പാട്. ആ.
പടപ്പ് പാടപ്പോട്.
ആയോ? ഒരു മിനിറ്റ് ഒന്നുകൂടി. ഫസ്റ്റ് ടേക്ക് കേട്ടോ, ഞാൻ പറയുമ്പോ. റെഡി?
പടപ്പ് പടപ്പോട് പിരിസത്തിൽ നിന്നോളി, പടച്ചോന്റെ.
ആ സന്തോഷം കിട്ടി, ഇങ്ങോട്ട് പോയി. അത് വെച്ചിട്ട് പോരി, നമുക്ക് ആ ഒരു പാട്ട് മതി. അല്ലെങ്കിൽ ആൾക്കാർ ഊക്കം പിടിച്ചിട്ട്. മതി മതി, ഒറ്റൊന്ന് മതി.
ഔട്ടൊന്ന് മതി, ഇവിടെ ഇരുന്നോളി. ഔ,
കത്തരാജാതിയായി വന്നു നീടും ഖദീജ മുത്ത് മുഹമ്മദിനായി വീക്കാനും രാജാവല്ല ആനിനെ മാനിയായി ഖദീജ വളരും സമ്മതം
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി കേട്ടോ. അത്
അത് കേട്ടോ.
സന്തോഷം തരുന്നേ.
അത് മതി, അത് സന്തോഷം മതി. ഓ കൂടി പോയി. ഓക്കെ ഗൈസ്, അപ്പോൾ ഉള്ള പാട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് ഇപ്പം ചെയ്ത് തരും. അത് ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചക്കര പാട്ടും ഉമ്മാൻ്റെ പാട്ടൊക്കെ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോ വരുന്നത് ഷാനും അതേമാതിരി താഹിറും പാടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത വെൽബോൺ വിഷനാണ്. ഇത് നമ്മുടെ എഞ്ചിനീയർ ഷാക്കിർ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഇഷ്ടമായാൽ ആരും ഇനി കളിയാക്കിയെന്നൊന്നും പറയണ്ട. ജസ്റ്റ് ഒരു ആഗ്രഹവും പിന്നെ ചക്കരക്കുള്ളൊരു പണി മാത്രമായിരുന്നു ഇന്നത്തെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അത് ഞാൻ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
അൻവർ സ്റ്റുഡിയോ ഇട്ടപ്പോ ഒന്ന് പാടണമെന്ന് വിചാരിച്ചായിരുന്നു.
ആ പാട്ടും അവിടെ പാടിയിട്ടുണ്ട്. ഇനി മേലെ പാടരുതെന്ന് നാട്ടുകാർ പറയൂ.
മിനത്തൊക്കെ വന്നിട്ടുണ്ടാവും ഇപ്പൊ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ. ഒരു ബൈ പറഞ്ഞോളി. എൻ്റെ പാട്ട് കേൾക്കണ്ട് നാളെ പറയും.
നാളെ വരുവോ?
ആ
എന്നാ ഞാൻ മുമ്പിലുണ്ടാവും പാട്ട്.
ഉമ്മയുടെ പാട്ട് നാളെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യാതെ കാണുക ഗൈസ്. നാളെ അല്ല, ഇന്ന് വൈകുന്നേരത്ത് ഉണ്ടാവും കേട്ടോ. Okay, bye. അങ്ങനെ നല്ല അടാറ് മുട്ടൻ പ്രാങ്കൊക്കെ കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അവിടെ ഇരുത്തി സംഗതി ശരിയല്ല, ശ്രുതി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഏ ഏ
അടിപൊളിയായി പാടിക്കണോള്, നന്നായിട്ടുണ്ട്.
നിന്റെ പാട്ട് കേട്ടില്ല, അടിപൊളിയാണ്.
നിങ്ങളങ്ങനെ പറയില്ലല്ലോ നീ.
ഉമ്മയുടെ ഒരു പാട്ടും കഴിഞ്ഞു കേട്ടോ.
നന്നായിട്ടുണ്ട്. ഞാന് നിന്റെ കണ്ട് കണ്ട് കോൺഫിഡന്റ് പോണ്ട അപ്പുറത്ത് പോയിരുന്നു.
ആ
ഓ, അത് ശരിയാ.